എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ മധുരക്കിഴങ്ങ് ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എങ്കിൽ ഈ പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ രണ്ട് മധുരക്കിഴങ്ങ് നല്ലതായിട്ടൊന്ന് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം വരും. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ ദാ ഇതുപോലെ ഇത്രയും വലിപ്പത്തിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ മധുരക്കിഴങ്ങിൻ്റെ ചൂട് കുറച്ച് മാറുമ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. മധുരക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. മധുരക്കിഴങ്ങ് നമ്മൾ നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാതൊന്ന് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്ഥലത്തോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ശർക്കര മുക്കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ചൊന്ന് അരിച്ചെടുത്തതാണിത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ശർക്കര പാനി നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഉടച്ചെടുത്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം ഇതൊന്ന് ശർക്കര പാനിയിൽ കിടന്നൊന്ന് തിളയ്ക്കണം. അപ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് കുറുകി വരും. മൂന്നാല് മിനിറ്റോളം നമ്മളിപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയമുണ്ടല്ലോ ഇതിലോട്ട് കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലോട്ട് അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണം. പോഷക ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ മധുരക്കിഴങ്ങെന്ന് എല്ലാവർക്കും അറിയാം. ഈ മധുരക്കിഴങ്ങിൻ്റെ കൂടെ ഉണ്ടല്ലോ നമ്മൾ ഈ ശർക്കരയും അതുപോലെ ഗോതമ്പ് പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട് പലഹാരം ഉണ്ടാക്കി കഴിക്കുമ്പോൾ അത് ശരീരത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. മധുരക്കിഴങ്ങൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇതുപോലെ പലഹാരം ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. തേങ്ങ ഇട്ട് കൊടുത്ത് നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. എന്നിട്ടിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ നോക്കി നല്ലതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് കുറുകിയിട്ടുണ്ട്. ഈ രീതി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് നുള്ളു ഉപ്പ് പൊടിയും അര ടീസ്പൂൺ ജീരകവും അഞ്ച് ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇത് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം. അതിനുവേണ്ടി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പാലാണ്, പശുവിൻ പാലാണ് കേട്ടോ. അത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന കപ്പിൽ ഒരു കപ്പ് പാലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കൂടി ഒന്ന് ഇളക്കണം. ഇതേ രീതിയിൽ ഇത്ര ലൂസായിട്ട് നമ്മളൊരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിതിലൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ശരീരത്തിന് വളരെയധികം ആരോഗ്യം നൽകുന്നതാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ നെയ്യിലൊന്ന് വറുത്തെടുത്തതാണ് കേട്ടോ. ഞാനിതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഡേറ്റ്സും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ആറ് ഡേറ്റ്സ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് നമ്മളുണ്ടല്ലോ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഡേറ്റ്സ് നമ്മൾ വറുത്തിട്ടില്ല കേട്ടോ. തേങ്ങാക്കൊത്ത് മുന്തിരിങ്ങ മാത്രമാണ് വറുത്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പലഹാരം കഴിക്കുന്ന സമയത്തുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടും. അപ്പം ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളിതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള ബാറ്ററൊക്കെ റെഡിയായി. ഇനി നമുക്കിതൊരു ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വാഴയില വഴറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിക്കാം. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലതായിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് കൊടുത്തിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ദാ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാൻഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ബാറ്റർ നിറച്ച് ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ട്രേ ഉണ്ടല്ലോ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ട്രേയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഒരു പാത്രം കമിഴ്ത്തിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നോക്കിയാൽ ഈസി ആയിട്ടത് ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഇലയങ്ങ് ഇളക്കി മാറ്റാം.
അപ്പോൾ ഇത് നോക്കി, നമ്മുടെ ഈ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ആവിയിൽ വേവിച്ച ഈ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ഹെൽത്തി അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു പലഹാരമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.